Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്കിതുപോലെ ഡെയിലി current affairs ഉണ്ട്, എല്ലാ ദിവസവും ഡെയിലി current affairs ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടി നോക്കുക. Creative, good morning creative. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരു വർഷത്തോളമായ രാഷ്ട്രപതി ഭരണത്തിന് വിരാമമിട്ട് യുനാം ഗോംചന്ദ് സിംഗിന്റെ നേതൃത്വത്തിൽ എൻ ഡി എ മന്ത്രിസഭ അധികാരമേറ്റത് ഏത് സംസ്ഥാനത്താണ്? മേഘാലയ, മണിപ്പൂർ, നാഗാലാൻഡ്, ഹിമാചൽ പ്രദേശ്. ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കമന്റ് ചെയ്യുക. മേഘാലയയിലാണോ, മണിപ്പൂരിലാണോ, നാഗാലാൻഡിലാണോ, ഹിമാചൽ പ്രദേശിലാണോ? ഒരു വർഷത്തോളം ഈ ഒരു സംസ്ഥാനത്ത് അടിയന്തര അവസ്ഥയായിരുന്നു. ഓക്കെ, രാഷ്ട്രപതി ഭരണമായിരുന്നു. Okay, Aradhya good morning. Jeena hi Jeena. Aradhya B ആണ്, ക്രിയേറ്റീവ് മണിപ്പൂരാണ്, കണ്ണുണ്ണി മണിപ്പൂരാണ്, ജീന ബി ആണ്, അന്ത ബി ആണ്, വിനു ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, മണിപ്പൂരാണ്. ഓക്കെ, മണിപ്പൂരിലാണ് ഇപ്പോ രാഷ്ട്രപതി ഭരണം അവസാനിപ്പിച്ചിട്ട് യുനാം ഗേറ്റ്ഷൻ സിംഗിന്റെ നേതൃത്വത്തിൽ പുതിയൊരു മന്ത്രിസഭ വന്നത് കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ അടിസ്ഥാനത്തിലുള്ള റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? Bharat taxi, Indian taxi, state taxi, all India taxi. ഏതാണ് ആ ടാക്സി? ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ അടിസ്ഥാനത്തിലുള്ള റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? യെസ്, ആരാധ്യ എ ആണ്, വിനു ഭാരത് ടാക്സി ആണ്, ഗുഡ് സോൾ എ ആണ്, അന്ത യെസ് ആണോ? എന്താ അന്ത യെസ്. വിനു ടാക്സിയുടെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്.
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഭാരത് ടാക്സി ആണ്. അന്ത എ ശരിയാണ് കേട്ടോ. അടുത്തത്, ലോകത്തെ ആദ്യ സമ്പൂർണ്ണ ബയോമിമെട്രിക്സ് ഇന്റലിജന്റ് റോബോട്ടായ മോയ വികസിപ്പിച്ച രാജ്യം ഏതാണ്? America, Russia, China, India. ഏത് രാജ്യമാണ് മോയ വികസിപ്പിച്ചത്? അപ്പൊ മോയ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകത്തിൽ തന്നെ ആദ്യ സമ്പൂർണ്ണ ബയോമി ബയോമിമെട്രിക്സ് ഇന്റലിജൻസ് റോബോട്ടാണ് മോയ. ഏതാണ്? ചൈന എന്നാണ് അന്ത പറയുന്നത്. ക്രിയേറ്റീവ് ചൈന. കണ്ണുണ്ണി ബി ആണ്. റഷ്യ എന്നാ പറയണത്. സോൾ ബി ആണ്. സോൾ സി ആണ്. വിനു ചൈന. ആരാധ്യ ചൈനയാണ്. അശ്വതി ഗുഡ് മോർണിംഗ് അശ്വതി. അശ്വതിയും ചൈനയാണ്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്, ചൈനയാണ് വരുന്നത്. അടുത്തിടെ നിപ്പ വൈറസിനെതിരെ വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? America, China, India, Japan. ഏത് രാജ്യമാണ് അടുത്തിടെ നിപ്പ വൈറസിനെതിരെ വാക്സിൻ വികസിപ്പിച്ചത്? ഏത് രാജ്യമാണ് അടുത്തിടെ നിപ്പ വൈറസിനെതിരെ വാക്സിൻ വികസിപ്പിച്ചത് എന്നാണ് ചോദ്യം. ഏത് രാജ്യമാണ് വികസിപ്പിച്ചത്? അമേരിക്കയാണോ, ചൈനയാണോ, ഇന്ത്യ ആണോ, ജപ്പാനാണോ? ആരാധ്യ ഡി ആണ്. വിനു ജപ്പാനാണ്. ക്രിയേറ്റീവ് ജപ്പാനാണ്. ആൻസർ നോക്കാം. അശ്വതി ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്, ജപ്പാനാണ്. അടുത്തത്, കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി മാറ്റിയതിൽ പ്രതിഷേധിച്ച ഗ്രാമപഞ്ചായത്തിന് ഗാന്ധിജിയുടെ പേര് നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം? കേരളം, കർണാടക, തമിഴ്നാട്, തെലങ്കാന. ഏതാണ്? അന്ത ഡി ആണ്. അശ്വതി ഡി ആണ്.
ഷംന ബി ആണ്, ആരാധ്യ ബി ആണ്, ക്രിയേറ്റീവ് കർണാടക, രതീഷ് കർണാടക, വിനു കർണാടക, കണ്ണുണ്ണി കർണാടക. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ഓപ്ഷൻ ബി തന്നെയാണ്, കർണാടകയാണ് വരുന്നത് കേട്ടോ, കർണാടകയാണ് വരുന്നത്. യെസ്, ബി ആണ്. ഷംന ബി ശരിയാണ്, അന്ത ബി ശരിയാണ്, കർണാടകയാണ്. അപ്പോ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലുറപ്പ് പദ്ധതി മാറ്റിയതിൽ പ്രതിഷേധിച്ചിട്ട് ഗ്രാമപഞ്ചായത്തിന് ഗാന്ധിജിയുടെ പേര് നൽകാൻ തീരുമാനിച്ചതാണ് കർണാടകയിൽ. അടുത്തത്, വുമൻസ് പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ആദ്യ സെഞ്ചുറി കുറിച്ച താരമാരാണ്? Smriti Mandhana, Harmanpreet Kaur, Sophie Devine, Nat Sciver Ben Brunt. ഏത് ആരാണ്? സുധീഷ്, ഹായ് സുധീഷ്. നേരത്തെ ബി തന്നെയായിരുന്നു സുധീഷ്. അന്ത ഡി ആണ്. യെസ്, ആരോൺ ഡി ആണ്. ക്രിയേറ്റീവ് നാറ്റാണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, നാറ്റ് സിൽവർ ബ്രാൻഡ് ആണ്, നാറ്റ് സിൽവർ ബ്രാൻഡ് ആണ് വരുന്നത്, ഡി തന്നെയാണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ തലത്തിൽ മെനപ്പോസ് ക്ലിനിക്കുകൾ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന. ആരാണ് ആരംഭിച്ചത്? മഹാരാഷ്ട്ര എന്നാണ് ക്രിയേറ്റീവ് പറയുന്നത്. ആരാധ്യ ബി ആണ്. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ തലത്തിൽ ഈ ക്ലിനിക്കുകൾ ആരംഭിച്ചത് എവിടെയാണ്?
ആൻസർ നോക്കാം. ഷംന ബി ആണ്. ഓപ്ഷൻ ബി ആണ്, മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, മഹാരാഷ്ട്രയിലാണ് വരുന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുറത്തിറക്കിയ പുതിയ ക്രിമിനൽ നിയമത്തിലൂടെ അടിമ, യജമാനൻ എന്നീ പദങ്ങൾക്ക് നിയമസാധുത നൽകിയ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Iran, Afghanistan, Yemen, Syria. ഏതാണ് രാജ്യം? ഏതാണ് രാജ്യം? ബി ആണ് കണ്ണുണ്ണി പറയുന്നത്. വിനു ബി ആണ്, അഫ്ഗാനിസ്ഥാൻ ആണ് പറയുന്നത്. ക്രിയേറ്റീവ് അഫ്ഗാനിസ്ഥാൻ ആണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുറത്തിറക്കിയ പുതിയ ക്രിമിനൽ നിയമത്തിലൂടെ അടിമ, യജമാനൻ എന്നീ പദങ്ങൾക്ക് നിയമസാധുത നൽകിയ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാധ്യ ബി ആണ്. ഷംന ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, അഫ്ഗാനിസ്ഥാൻ ആണ് വരുന്നത്. അഫ്ഗാനിസ്ഥാൻ ആണ് വരുന്നത്. അടുത്തത് അടുത്തത് നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. അപ്പൊ നമുക്കൊരു കോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും എ ഐ ബേസ്ഡ് കോഴ്സാണ്. അപ്പൊ ഈ ഒരു കോഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സാധാരണ കോഴ്സിന്റെ സമയത്ത് മീൻസ് കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തായിരുന്നു, ജോലി അന്വേഷിക്കണം. ഇവിടെ നിങ്ങൾക്ക് അത് വേണ്ട. കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ നിങ്ങൾക്ക് ജോലി സെറ്റ് ആക്കി തരും. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് ഇവിടെ നമ്മൾ പറയുന്നത്. നൂറ് ശതമാനമാണ് കരിയർ അസിസ്റ്റൻസ് പറയുന്നത്. അതുപോലെ തന്നെ കോഴ്സിന്റെ കൂടെ തന്നെ എന്തായിരുന്നു, നമുക്ക് ഒരുപാട് പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ നമ്മൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അശ്വതിയുടെ കമന്റ്സ് കുറച്ചു നേരമായിട്ട് കാണാനില്ല. ഞാൻ വിചാരിച്ചു അശ്വതി ഇല്ല എന്നാണ് വിചാരിച്ചത്. ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ, ഇനി വരും, ഇപ്പൊ വന്നല്ലോ. Empire hi Empire. അടുത്തത്, കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലാതല സർക്കാർ ആശുപത്രി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എറണാകുളം ജനറൽ ആശുപത്രി, കോഴിക്കോട് ബീച്ച് ആശുപത്രി, തിരുവനന്തപുരം ജനറൽ ആശുപത്രി, കണ്ണൂർ ജില്ലാ ആശുപത്രി. ഏതാണ് ഏതാണ് വരുന്നത്? കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലാതല സർക്കാർ ആശുപത്രി. ആരാധ്യ സി ആണ്, അന്ത സി ആണ്, രതീഷ് ട്രിവാൻഡ്രം, അശ്വതി സി ആണ്.
വെബ്സൈറ്റിൽ കാണാതിരിക്കാനുള്ള സാധ്യതയില്ല. ലിങ്ക് എനിക്ക് ഇവിടെ ഇപ്പൊ യൂട്യൂബിലെ ലിങ്ക് സപ്പോർട്ട് അല്ല, നമ്മുടെ ചാനലാണെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുള്ളൂ, അല്ലാണ്ട് സപ്പോർട്ട് ചെയ്യത്തില്ലടാ, അതാ പ്രശ്നം. അശ്വതിയെ ബാൻ ചെയ്തു. ഇല്ല, ബാൻ ചെയ്തിട്ടില്ല, ഇപ്പൊ കിട്ടി, ബാൻ മാറ്റി. വിനു തിരുവനന്തപുരമാണ്, കണ്ണൂർ തിരുവനന്തപുരമാണ് കണ്ണുണ്ണി പറയുന്നത്. ഷംന സി ആണ്, എം ട്രിവാൻഡ്രം. യെസ്, ഉത്തരം ഓപ്ഷൻ സി ആണ്, ട്രിവാൻഡ്രം ജനറൽ ഹോസ്പിറ്റലാണ്, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് ആദ്യമായി നടക്കുന്നത്. ഇനി എം ടി വാസുദേവൻ നായർ എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? Doctor K Sreekumar, M Mukundan, Subhash Chandran, Benyamin. ആരാണ് നേടിയത് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം? ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരമാണ്. യെസ്, ഡോക്ടർ ശ്രീകുമാർ എന്നാണ്. ക്രിയേറ്റീവ് ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്, കണ്ണുണ്ണി ഡബിൾ എ ആണ്, അത്ര ഉറപ്പാണ്. എംപയർ സി ആണ്, സി അല്ല എ ആണ്. ഡോക്ടർ കെ ശ്രീകുമാരനാണ് ഫെഡറൽ ബാങ്ക്. ഇങ്ങനെയും ചോദിക്കാം, Doctor K Sreekumar Federal Bank സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നേടി, അത് ഏത് ഗ്രന്ഥത്തിനാണെന്ന് ചോദിക്കാം. അത് എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന ജീവചരിത്ര ഗ്രന്ഥത്തിനാണ് കേട്ടോ. ഷംനാസി അല്ലടാ, എ ആണ്, എസ് രതീഷ് എ ആണ്. അടുത്തത്, സമർഥ് പോർട്ടൽ വഴി കെട്ടിട നികുതി ശേഖരിച്ച രാജ്യത്തെ ആദ്യ ആദ്യത്തെ ജില്ല ഏതാണ്? പാലക്കാട്, ദാംതാരി, ഇൻഡോർ, സൂറത്ത്. ഏതാണ് ഏതാണ് പോർട്ടൽ വഴി നേടിയത്? ഏതാണ്? ദാംതാരി എന്നാണ് ക്രിയേറ്റീവ്, ആരാധ്യ ബി ആണ്, അന്ത ബി ആണ്, രതീഷ് ബി ആണ്, ബിനു ബി ആണ്, കണ്ണുണ്ണി സൂറത്ത് എന്നാ പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അശ്വതിന്റെ ആൻസർ കാണാനില്ലല്ലോ, പിന്നെ നിന്നോ ആൻസർ വരല്ലേ? ഓപ്ഷൻ ബി ആണ്, ദാംതാരി ആണ്. ഓക്കെ, ദാംതാരി ആണ് വരുന്നത്. യെസ് യെസ് അതെ അതെ, ഛത്തീസ്ഗഡിലെ ജില്ലയാണ് ദാംതാരി എന്ന് പറയുന്നത്. അപ്പൊ സമർ പോർട്ടൽ വഴി കെട്ടിട നികുതി ശേഖരിച്ച രാജ്യത്തിൽ തന്നെ ആദ്യത്തെ ജില്ലയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഡി എ എന്നത് സർക്കാർ ജീവനക്കാരുടെ നിയമപരമായ അവകാശമാണെന്ന് അടുത്തിടെ വിധി പുറപ്പെടുവിച്ച കോടതി ഏതാണ്? കേരള ഹൈക്കോടതി, സുപ്രീം കോടതി, മുംബൈ ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി. ഏത് ഹൈക്കോടതിയാണ്?
ഏത് ഹൈക്കോടതിയാണ്? ഡി എ എന്നത് സർക്കാർ ജീവനക്കാരുടെ നിയമപരമായ അവകാശമാണെന്ന് അടുത്തിടെ വിധി പുറപ്പെടുവിച്ച കോടതി. കേരള ഹൈക്കോടതി, സുപ്രീം കോടതി, മുംബൈ ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി. സുപ്രീം കോടതി എന്നാണ് രതീഷ് പറയുന്നത്. കണ്ണുണ്ണി എ ആണ്, ആരാധ്യ ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ് വരുന്നത്, സുപ്രീം കോടതിയാണ് വരുന്നത് കേട്ടോ. ക്രിയേറ്റീവ് സുപ്രീം കോടതി ശരിയാണ്. ഇനി രണ്ടാ ദീർഘകാല പാർലമെന്ററി ചരിത്രത്തിൽ പ്രധാനമന്ത്രിയുടെ മറുപടി പ്രസംഗം ഇല്ലാതെ ലോകസഭയിൽ നന്ദി പ്രമേയം പാസാക്കിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി നാല്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. എന്റെ കമന്റ് വരുന്നില്ല എന്ന് കമന്റ് ചെയ്ത് അപ്പ വരും. അതെന്താ അശ്വതി അങ്ങനെ ഒരു പ്രത്യേകതരം? ഇന്ന് എക്സൈസ് എക്സൈസ് ഓഫീസർ എക്സാം ആർക്കെങ്കിലും ഉണ്ടോ? നമ്മുടെ ഇവിടെ നിന്ന് ആരെങ്കിലും പോകുന്നുണ്ടോ എക്സൈസ് ഓഫീസർ എക്സാം എഴുതാൻ? ഇന്നാണല്ലോ. വിനു രണ്ടായിരത്തി ഇരുപത്തി ആറാണ്, ക്രിയേറ്റീവ് രണ്ട്, അബി ബി ആണ്, കണ്ണുണ്ണി രണ്ടായിരത്തി ഇരുപത്തി ആറാണ്, ആരാധ്യ ബി ആണ്, അന്ത ബി ആണ്. നമുക്കതിന്റെ ആൻസർ നമുക്ക് പ്രൊവിൻഷ്യൽ ആൻസർ കീ ഒക്കെ ചെയ്യാം കേട്ടോ, നമ്മുടെ മറ്റേ ചാനലിൽ ചെയ്യാം. രതീഷ് രണ്ടായിരത്തി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് നല്ല option. Yes, answer option B ആണ്, രണ്ടായിരത്തി ഇരുപത്തി ആറാണ് വരുന്നത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നൽകേണ്ടതും എന്നാൽ യുവാക്കൾക്കിടയിൽ മാരകമായ ലഹരി ഉപയോഗിക്കപ്പെടുന്നതുമായ വേദന സംഹാരി ഗുളിക ഏതാണ്? ഡെഡോൾ, റെറ്റിനോൾ, അവത്രി, സെഡാൻ. ഏതാണ്? അതെ അഭിനന്ദ. അഭിനന്ദ വന്നോ? കഴിയാറായപ്പോഴാ വന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യന്റെ സമയത്ത് അഭിനന്ദ വന്നു. ആ ചാനലിന്റെ അല്ലേ, ചാനലിന് എന്തു പറ്റിയടാ? ഞാൻ ഈവൻ സാധാരണ എന്റെ ചാനലിലെ ഷോർട്സ് ഒക്കെ ഇടുമ്പോഴെങ്കിലും വ്യൂസ് ഉള്ളതാണ്. ഞാൻ ഷോർട്സ് ഇടുമ്പോ പോലും വ്യൂസ് ഇല്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും നോക്കാന്ന് പറഞ്ഞിട്ടിരിക്കുക. അഭിനന്ദ് ഡി ആണ്, അശ്വതി ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. സി ആണ് ക്രിയേറ്റീവ്.
ഉറങ്ങിപ്പോയി. ഓപ്ഷൻ എ ആണ് വരുന്നത്, എ ആണ് വരുന്നത് കേട്ടോ, ടെറ്റോൾ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് വരുന്നത്. വീണ്ടും നമുക്ക് വൈകുന്നേരം കാണാം, വൈകുന്നേരം എട്ട് മണിക്ക് നമുക്ക് കാണാം. അപ്പോ ബൈ. ആർക്കെങ്കിലും ഇത് റെക്കോർഡ് സെഷൻ കാണുന്നവർക്ക് എക്സാം ഉണ്ടെങ്കിൽ all the best. Okay, bye.